السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 297. രണ്ട് റക്അത്തുകളിലും അഥവാ ഫർള് നിസ്കാരത്തിൻ്റെ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ സൂറത്ത് സുന്നത്താണ്. അതുപോലെ സുന്നത്ത് നിസ്കാരങ്ങളിലും സൂറത്ത് സുന്നത്താണ്. അങ്ങനെ സൂറത്ത് ഓതുമ്പോൾ രണ്ട് റക്അത്തുകളിലും ഒരേ സൂറത്ത് തന്നെ ആവർത്തിച്ച് ഓതാൻ പറ്റുമോ? ഒന്നാമത്തെ റക്അത്തിൽ ഉദാഹരണത്തിന് സൂറത്തുൽ ഇഖ്ലാസ് ഓതി, രണ്ടാമത്തെ റക്അത്തിലും ഇഖ്ലാസ് തന്നെ ഓതുന്നു. അല്ലെങ്കിൽ ഒന്നാമത്തേതിൽ കാഫിറൂന ഓതി, രണ്ടാമത്തേതിലും കാഫിറൂന തന്നെ ഓതുന്നു. അങ്ങനെ ഓതിയാലോ? ഫത്ഹുൽ മുഈനിൻ്റെ ഹാഷിയയിൽ ഇആനത്തു ത്വാലിബീനിൽ നമുക്ക് കാണാം, വയഹ്സുലു അസ്ലു സുന്നത്തി ബി തക്രീരി സൂറത്തിൻ വാഹിദ. ഒന്നാമത്തെ റക്അത്തിൽ ഓതിയ അതേ സൂറത്ത് തന്നെ രണ്ടാമത്തെ റക്അത്തിലും ആവർത്തിച്ചാൽ സൂറത്തോതൽ സുന്നത്താണ് എന്ന അസ്ലു സുന്നത്ത്, സുന്നത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രതിഫലം അതിനും ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരേ സൂറത്ത് ഓതുകയല്ല നല്ലത്. ഇനി അങ്ങനെ ഓതിയാൽ തന്നെയും അസ്ലു സുന്നത്ത് ലഭിക്കും. അപ്രകാരം തന്നെയാണ് ഒരാൾ അയാൾക്ക് ഫാത്തിഹ സൂറത്ത് അല്ലാത്ത മറ്റൊരു സൂറത്തും ഹിഫ്ളില്ല, എന്നാൽ പിന്നെ അയാൾക്ക് സൂറത്തിനു പകരം ഫാത്തിഹ തന്നെ ആവർത്തിക്കാവുന്നതാണ്. അങ്ങനെ ആവർത്തിക്കുമ്പോൾ അയാൾക്കും സൂറത്ത് ഓതുക എന്ന ആ സുന്നത്തിൻ്റെ അസ്ല്, അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രതിഫലം ലഭിക്കുന്നതാണ്. പരിപൂർണ പ്രതിഫലം ലഭിച്ചില്ലെങ്കിലും അതും ഇആനത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വബി ഇആദത്തിൽ ഫാത്തിഹത്തി ഇല്ലം യഹ്ഫൽ ഗൈറഹാ. അപ്പോൾ സൂറത്ത് ഓതുക എന്ന സുന്നത്ത് എന്തായാലും എടുത്തിരിക്കണം. ഫാത്തിഹ അല്ലാത്ത മറ്റു സൂറത്ത് ഹിഫ്ളില്ലാത്തയാൾ ഫാത്തിഹ തന്നെ ഓതണം. ഇനി കൂടുതൽ സൂറത്ത് ഹിഫ്ളുള്ള ആളാണെങ്കിൽ തന്നെയും ഒരേ സൂറത്ത് ഒന്നും രണ്ടും റക്അത്തിൽ ഓതിയാൽ പോലും ആ സുന്നത്ത് ലഭിക്കും എന്നുള്ളതാണ്.
വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.